നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മോദി തരംഗമാണുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സംസ്ഥാനം ഇത്തവണ കേന്ദ്ര സർക്കാരിന്റെ മികച്ച ഭരണത്തിനുള്ള പോസിറ്റീവ് വോട്ടാണ് രേഖപ്പെടുത്തിയത്. കേരളത്തിലും ദേശീയ ജനാധിപത്യ സഖ്യം നല്ല വിജയം നേടുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. Kozhikode Atholi Modakkallur A U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ക്വിറ്റ് രാഹുൽ, welcome Modi എന്നാണ് വയനാട്ടുകാർ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ വികസന അജണ്ടയ്ക്ക് ജനം വോട്ട് ചെയ്യും. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി വോട്ടർമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികളുടെ നിലപാടില്ലായ്മ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നതിലൂടെ വയനാടിനെ ചതിക്കുകയാണ്. ധാർമ്മികതയുണ്ടായിരുന്നെങ്കിൽ താൻ വീണ്ടും അമേഠിയിൽ മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഈ ചതിക്ക് വയനാട് ജനത ഉചിതമായ മറുപടി നൽകുമെന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് L D F convener E P ജയരാജനുമായി പല ഘട്ടങ്ങളിൽ ചർച്ച നടന്നു. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് ചർച്ചകൾ നടന്നത്. ഇരു മുന്നണിയിലെയും പല അസംതൃപ്തരുമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. ജൂൺ നാലിന് ശേഷം കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലെത്തും. പ്രതീക്ഷിക്കാത്ത പേരുകളും അതിലുണ്ടാകുമെന്നും സുരേന്ദ്രനും വ്യക്തമാക്കുന്നു.